നമ്മുടെ നാടുകളിലൊക്കെ മഗ്‌രിബ് നിസ്കാരവുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. മൻ സബ്ബഹല്ലാഹ ഫീ ദുബുരി കുല്ലി സ്വലാത്തിൻ സലാസം വ സലാസീന, ഒരാൾ നിസ്കാരത്തിൻ്റെ ശേഷം മുപ്പത്തിമൂന്ന് തവണ തസ്ബീഹ് ചൊല്ലുന്നു, മുപ്പത്തിമൂന്ന് തവണ അൽഹംദുലില്ല ചൊല്ലുന്നു, മുപ്പത്തിമൂന്ന് തവണ അല്ലാഹു അക്ബർ ചൊല്ലുന്നു. അങ്ങനെ തൊണ്ണൂറ്റി ഒൻപതായി കഴിഞ്ഞാൽ ആ നൂറ് പൂർത്തിയാക്കാൻ വേണ്ടി ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അങ്ങനെ നൂറ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ മുത്തുനബി പറയാണ് ഗുഫിറത്ത് ഖതായാഹു, അയാളുടെ തെറ്റുകളൊക്കെ പൊറുക്കപ്പെടും. എത്ര വ ഇൻകാനത്ത് മിസ്ല സബദിൽ ബഹരി, ഒരു സമുദ്രം, നീണ്ട സമുദ്രമാണ്, ആ സമുദ്രത്തിലെ നുരപതകൾ കണക്കെ അയാളിൽ തെറ്റുകളുണ്ടെങ്കിലും അത് പുറത്തു പോകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസിൻ്റെ ഗൗരവം കൊണ്ടാണ് നമ്മുടെ അയിമത്ത് പല ചർച്ചകൾ അവിടെ നടത്തിയെടുത്ത് തുഹഫയിലൊക്കെ കാണാം. മുപ്പത്തിമൂന്ന് ചൊല്ലുന്നത് മുപ്പത്തിമൂന്ന് തന്നെ കറക്റ്റിൽ ചൊല്ലാൻ ശ്രമിക്കണം, മുപ്പത്തിനാലാവാതിരിക്കാനും ശ്രമിക്കണം എന്ന് നീണ്ട ചർച്ച അവിടെയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പഴയ ആലിമീങ്ങൾ പഴയ കാലത്ത് മുതലേ കേരളത്തിൽ ഓരോ നിസ്കാരശേഷവും ഇമാം ഉറക്കെ പറയും സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാ. ഇത് അങ്ങനെ പറയൽ സുന്നത്തുണ്ടോ? അങ്ങനെ ഒരു സുന്നത്ത് ഒരു കിതാബിലും കാണുന്നില്ല. പക്ഷേ ഇതൊരു തെമ്പീഹാണ്, ഒരു ഉണർത്തലാണ്. എന്തിന്? വലിയൊരു സുന്നത്താണ്, നഷ്ടപ്പെടുത്തണ്ട, ചൊല്ലിക്കോ മുപ്പത്തിമൂന്ന് തവണ സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഞാൻ പറയുന്നത് ഇത്രയേറെ ഗൗരവമുള്ള ഒരു സുന്നത്ത് പലപ്പോഴും നമ്മുടെ നാടുകളിലെ മഗ്‌രിബ് നിസ്കാരങ്ങളിൽ പള്ളികളിൽ ഇത് ചൊല്ലാനുള്ള ഒരു ടൈം കൊടുക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ഞാനൊരു പള്ളിയിൽ കയറി, വലിയൊരു പള്ളിയാണ്. ആ പള്ളിയിൽ എത്ര നൂറുകണക്കിന് എന്ന് പറഞ്ഞാൽ പോലെ ആയിരത്തോളം വരുന്ന ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. എന്നിട്ടോ നിസ്കാരം കഴിഞ്ഞു നിസ്കാരം കഴിഞ്ഞു ചെറിയ ആയത്തുൽ കുർസി ഓതിയിട്ടുണ്ടോ എന്ന സംശയം, അത്രയും കഴിയുമ്പോഴേക്ക് ദുആ ചെയ്ത് പിരിയുകയാണ്. എല്ലാവരും എഴുന്നേറ്റ് പോകുന്നു, ആരും ഇത് ചൊല്ലുന്നില്ല. അപ്പോഴാണ് ഞാൻ സത്യത്തിൽ ഓർത്തുപോയത്, മുത്തുനബി എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ചൊല്ലണമെന്ന് പറഞ്ഞ ദിക്ർ എന്താ ചെല്ലാതെ പോകുന്നത്? മഗ്‌രിബിൻ്റെ സമയത്തെക്കുറിച്ച് നമുക്കറിയാം. ഷാഫി മദ്ഹബ് അനുസരിച്ച് മഗ്‌രിബിന് രണ്ട് സമയം പറയുന്നുണ്ട്. ഇമാം ഷാഫി തങ്ങളുടെ ഖദീമായ അഭിപ്രായത്തെ പ്രബലമാക്കുന്ന ഒരു സമയം കൂടിയാണ്. ഖദീമായ അഭിപ്രായം അനുസരിച്ച് മഗ്‌രിബിൻ്റെ സമയം ഷഫക്കുൽ അഹ്മർ മായുന്നത് വരെ, മേഘത്തിലുള്ള കടുംചുവപ്പ് മാഞ്ഞ് ഇശാ ബാങ്ക് കൊടുക്കുന്നത് വരെ മഗ്‌രിബിന് സമയമുണ്ട്. അപ്പോൾ അത് പ്രബലമാക്കുന്നൊരു സമയമാണ്. അതുപോലെ ദർസുണ്ടായി ദർസുകൾ നടക്കുന്ന പള്ളികളിൽ ദർസിന് കൂടുതൽ ടൈം കിട്ടാൻ വേണ്ടിയാണ് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ എന്തെന്നെ പറഞ്ഞാലും ഈ ദിക്ർ ഒഴിവാക്കാനുള്ളൊരു മാനദണ്ഡമല്ല അതൊന്നും. അതുകൊണ്ട് അത് ഇഹ്യാ ചെയ്യിപ്പിക്കാൻ ഇല്ലാത്തൊരു സംഗതി നടപ്പിലാക്കല്ല, മറിച്ച് ഉള്ള ഒരു സംഗതിയെ ജീവിപ്പിക്കാൻ നമുക്ക് കഴിയണം. അതിന് ഒരു ചെറിയ സമയം അവിടെ കൊടുക്കണം. എന്നാൽ വിശ്വാസികൾ മുഴുവനും അത് ചൊല്ലും. ഈ ദിക്ർ കഴിഞ്ഞിട്ടേ ബാക്കിയുള്ള ദിക്റുകൾക്കൊക്കെ മഹത്തുള്ളൂ. കാരണം മുത്തുനബി നേരിട്ട് പറഞ്ഞ ഇത്രയും വലിയ ഗുണം പറഞ്ഞ ഒരു സംഗതിയാണ്. എല്ലാ വക്തിലും ചൊല്ലണം, അപ്പോഴേ ആ ഗുണം കിട്ടുള്ളൂ. അതുകൊണ്ട് മഗ്‌രിബിനെ ഒഴിവാക്കിയാലോ അപ്പോൾ ഒരു വഴി ഒരു വക്ത് പോവുമല്ലേ. ചില പള്ളിയിലൊക്കെ വലിയ ദുആ ദ്വാരക്കും. എന്തിനാണ് വലിയ ദുആ? ഈ ചെറിയ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന ദ്വാരന്നാ പോരെ, ബാക്കി ഇതിന് സമയം കൊടുക്ക്. അതുപോലെ സ്വലാത്തും മറ്റു അദ്കാറുകളൊക്കെ ചൊല്ലും. ഇത് ദിക്ർ ഒഴിവാക്കിയിട്ട് സ്വലാത്ത് എന്ന് പറഞ്ഞാൽ നല്ല കാര്യമാണ്, ഇത്ര വലിയ പുണ്യമുള്ള സംഗതി തന്നെ. പക്ഷേ ആ സമയത്ത് സുന്നത്തുള്ള ഒരു ദിക്ർ ഒഴിവാക്കിയിട്ട് സ്വലാത്ത് ഇല്ല എന്നുള്ളത് അതൊരു ശരിയായ രീതിയല്ല. ഒന്നെങ്കിൽ ഈ ദിക്റും ചൊല്ലുക, പിന്നെ സ്വലാത്തും ചൊല്ലിക്കോ, അല്ലെങ്കിൽ സ്വലാത്ത് ഒഴിവാക്കിയിട്ട് ഈ ദിക്ർ ചൊല്ലിക്കോ. ഇത് നാട്ടിലൊക്കെ നടപ്പിലാക്കണമെന്ന് ഒരു എളിയ അപേക്ഷ വെക്കുകയാണ്. അള്ളാഹു നമുക്ക് ഖൈറായ കാര്യങ്ങൾക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.